ഹലോ കൂട്ടുകാരെ, നമുക്കേ ഇന്ന് മൂന്നിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഒന്ന് പഠിച്ചാലോ? മൂന്നിന്റെ ഗുണന പട്ടിക എങ്ങനെ എളുപ്പത്തില് ബൈ ഹാർട്ട് പഠിക്കാതെ എങ്ങനെ എഴുതാം എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Learn and grow with Skip. മൂന്ന് ഇൻറ്റു ഒന്ന്, മൂന്ന് ഇൻറ്റു രണ്ട്, മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല്, മൂന്ന് ഇൻറ്റു അഞ്ച്, ഇങ്ങനെ ടീച്ചർ ക്ലാസ്സിലിരുന്ന് മൂന്ന് ഇൻറ്റു പത്ത് വരെ എഴുതാൻ പറയുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടല്ലേ? എന്നാലേ നമുക്കൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട് ഇത് പെട്ടെന്ന് എഴുതാൻ. എന്താണെന്നല്ലേ? ദേ എൻ്റെ കൂടെ വാ. ആദ്യം തന്നെ ഇങ്ങനെ ഒരു പെട്ടി വരയ്ക്കുക. ഉം പെട്ടി എത്ര എണ്ണം ഉണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ? എത്ര പെട്ടികളുണ്ട്? ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇങ്ങനെ തന്നെ പെട്ടികൾ വരയ്ക്കുക. അതായത് ഒമ്പത് പെട്ടികൾ വരച്ചിട്ട് ദേ പത്താമത്തെ പെട്ടി ഇങ്ങനെ അറ്റത്തേക്ക് ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചാൽ മതി. എന്നിട്ടുണ്ടല്ലോ നമ്മളവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് എന്ന് എഴുതാൻ പോവാട്ടോ. എന്നിട്ടുണ്ടല്ലോ ആദ്യത്തെ വരി നോക്കി മൂന്ന് ആറ് ഒമ്പത്, ഏറ്റവും താഴത്തെ വരി കണ്ടില്ലേ? മൂന്ന് ആറ് ഒമ്പത്, അതവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. രണ്ടാമത്തെ വരി നോക്കാൻ പോവാ. തൊട്ടു മുകളില് രണ്ട് അഞ്ച് എട്ട് എന്ന് കാണാം. അവിടെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണെന്നറിയോ? ഓരോന്നിന്റെ മുമ്പിലും ഒരു ഒന്നിട്ട് കൊടുക്കാൻ പോവാ. ആന്നേ, അപ്പൊ അത് പന്ത്രണ്ടായി, പിന്നെ അഞ്ച് പതിനഞ്ചായി, എട്ട് പതിനെട്ടായി. ഇനി ഞാൻ മൂന്നാമത്തെ ഏറ്റവും മുകളിലത്തെ വരി നോക്കുകയാണ്. അവിടെ നോക്കിയപ്പോണ്ടല്ലോ ഇവിടെ ഒന്നല്ലേ ഞാൻ ഇട്ട് കൊടുത്ത്, ആദ്യത്തേൽ ഒന്നും ചെയ്തില്ല. തൊട്ട് മുകളിലുള്ളതിൽ ഓരോന്നിന്റെ മുന്നിൽ ഒന്നിട്ട് കൊടുത്തു. അതിൻ്റെയും തൊട്ട് മുകളിലുള്ളതിലെ ഓരോന്നിനും അപ്പൊ എത്രയായിരിക്കും ഇട്ട് കൊടുക്കുക? രണ്ട്. അത് തന്നെ കറക്റ്റാണ് കൂട്ടുകാരെ. അപ്പൊ നമ്മള് രണ്ടിട്ട് കൊടുക്കാൻ പോവാ. ഇരുപത്തൊന്നായി, ഒന്ന് ഇരുപത്തൊന്നായി, നാല് ഇരുപത്തിനാലായി, ഏഴ്. അപ്പോ അടുത്തത് ഇരുപത്തിയേഴും എഴുതി. എന്നിട്ടോ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണെന്ന് അറിയാമോ? അടുത്തതില് രണ്ട് മുന്നിൽ കൊണ്ടുവന്ന് ഇടാന്ന് വെച്ചപ്പോഴേ അവിടെ ഓൾറെഡി ഒരു ഒന്നുണ്ടെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യൂല. ആ രണ്ടിനെ ഒന്നിന്റെ കൂടെ കൂട്ടി മുപ്പതെന്ന് എഴുതും. ഹായ്, കഴിഞ്ഞു. ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഇതെടുത്ത് ഇങ്ങോട്ട് എഴുതേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. എങ്ങനെ എഴുതുമെന്നല്ലേ? ആദ്യം മൂന്ന് ഇൻറ്റു ഒന്ന്, ആദ്യത്തെ മൂന്ന് ഏറ്റവും താഴത്തെ നിരയിലെ ആദ്യത്തെ നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതുക. മൂന്ന് ആറ്, ഒമ്പത്. അപ്പൊ മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്. അടുത്തത് പന്ത്രണ്ട് എടുത്തെഴുതുക, പതിനഞ്ച്, പതിനെട്ട്. അപ്പൊ എത്ര കിട്ടി? മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. ഇനി അടുത്തത് നോക്കിയേ, അടുത്ത വരി എടുത്ത് ബാക്കിയുള്ള നാലെണ്ണം കൂടെ ഫില്ല് ചെയ്ത് നോക്കാം. അപ്പൊ എന്ത് വരും? ഇരുപത്തൊന്ന് ഇങ്ങോട്ട് വന്നു, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, മുപ്പത്. എല്ലാവരും പഠിച്ചോ കൂട്ടുകാരെ? എന്തെളുപ്പമല്ലേ ഇപ്പൊ മൂന്നിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചെയ്യാൻ. എന്നാലേ എല്ലാവർക്കും ഇഷ്ടായെങ്കിലേ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Learn and grow with Skip. എന്നോടും ജിഷുവിനോടും കൂട്ടുകൂടാൻ ഓടി വരണേ കൂട്ടുകാരെ. Thank you.